മുട്ടക്കോഴികളുടെ പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം ഏരൂർ പഞ്ചായത്തിലെ ആർച്ചൽ മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. 2025-26 സാമ്പത്തിക വർഷത്തിൽ ഏരൂർ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മുട്ടക്കോഴികളുടെ വിതരണോദ്ഘാടനമാണ് നടത്തിയത്. ഏരൂർ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലുമായി 11,000 മുട്ടക്കോഴികളെയാണ് വിതരണം ചെയ്യുന്നതെന്നും മുഴുവൻ വീടുകളിലേക്കും കോഴിക്കുഞ്ഞുങ്ങളെ എത്തിക്കുക എന്ന പദ്ധതിയാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
2025-26 വർഷത്തെ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത് ഈ ഒരു ഗ്രാമപഞ്ചായത്താണ്. ബാക്കി പല പഞ്ചായത്തിലും ഗ്രാമസഭകൾ നടന്നു വരുന്നതേ ഉള്ളൂ. അത് നമ്മൾ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ മുട്ടക്കോഴി കുഞ്ഞ് കൊടുക്കുന്ന പദ്ധതി ഇന്നലെ ആരംഭിച്ചെങ്കിലും പഞ്ചായത്ത് തല ഉദ്ഘാടനം നമ്മൾ ആർച്ചിലാണ് തീരുമാനിച്ചത്. അപ്പോൾ ഇന്ന് അതിന്റെ വിതരണം നടക്കാൻ പോവുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ ആളുകൾക്കും നമ്മൾ അതിനകത്ത് സാമ്പത്തികമോ ഒന്നും നോക്കാതെ തന്നെ മുഴുവൻ വീടുകളിലേക്ക് കോഴിക്കുഞ്ഞുങ്ങളെ എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ ഇവിടുന്ന് ആരംഭിക്കുന്നത്. നമ്മൾ ഒരു മാസത്തിന് മുന്നേ നമ്മളൊരു എന്താ 60% വീടുകളിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെ എത്തിച്ചു. ഇനി ബാലൻസ് വന്ന ബാക്കി ആളുകൾക്ക് കൂടി ഈ കോഴിക്കുഞ്ഞുങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റ് നമ്മൾ അനുവാദം വാങ്ങി. ഇന്നലെ അതിന്റെ പ്രാഥമിക പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് നമ്മൾ പഞ്ചായത്ത് തല ഉദ്ഘാടനം ആർച്ചിൽ തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയ പദ്ധതിയാണ്. നമ്മൾ ഏതാണ്ട് 11,000 കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഈ തവണ പഞ്ചായത്തിൽ ആകമാനം നൽകുന്നത്. കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെ ഏതാണ്ട് 11,000 കോഴിക്കുഞ്ഞുങ്ങളെ നൽകിക്കഴിഞ്ഞു. അങ്ങനെ ഈ മേഖലയിൽ, നമ്മുടെ മൃഗസംരക്ഷണ മേഖലയിൽ പശുവിനെയും പോത്തിനെയും അടക്കം ആളുകൾക്ക് നൽകിക്കൊണ്ട്, കാർഷിക മേഖലയിൽ നമ്മൾ വലിയ കുതിച്ചുചാട്ടം നൽകിക്കൊണ്ട് എല്ലാ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും നന്നായി കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളും, ഇപ്പോൾ റോഡായാലും പാലങ്ങളായാലും അല്ലെങ്കിൽ സ്കൂളുകളായാലും മറ്റ് എല്ലാ മേഖലകളിലും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും മുന്നിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാ
വാർഡ് മെമ്പർ ടി അജയൻ സ്വാഗതം ആശംസിച്ചു.
പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കുടുംബങ്ങൾക്കും അയ്യഞ്ച് കോഴികളെ കൊടുക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 24-25 സാമ്പത്തിക വർഷം, സോറി, 25-26 സാമ്പത്തിക വർഷം ഈ പദ്ധതിക്ക് ഇന്ന് നമ്മളിവിടെ തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായിട്ട് ആർച്ചൽ വാർഡിലെ ഒരു 60% വീടുകളിലും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തിരുന്നു. ശേഷിക്കുന്ന 40% വീടുകളിൽ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ സംഘടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ മുട്ടക്കോഴി ആണ് നമ്മൾ ഈ പ്രോജക്റ്റ് എന്റെ പേര്. എല്ലാ വീടുകളിലും ആവശ്യത്തിന് മുട്ട നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നൊരു പദ്ധതി. അതോടൊപ്പം തന്നെ പശുക്കളെ കൊടുക്കുന്ന പ്രോജക്റ്റുണ്ട്. പാലുൽപാദന രംഗത്ത് നമുക്ക് സ്വയം പര്യാപ്തത ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എല്ലാ വർഷങ്ങളിലും അത്തരത്തിലുള്ള പദ്ധതികൾ നടക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യന്റെ ആരോഗ്യ പരിപാലന രംഗത്ത് കൂടുതൽ ശ്രദ്ധയോടുകൂടി ഇടപെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ കുടുംബങ്ങൾക്കും മുട്ടക്കോഴി കൊടുക്കുന്ന ഈ പദ്ധതി നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ തന്നെ അത്യാവശ്യം എല്ലാ വീടുകളിലും ഈ എല്ലാ കുടുംബങ്ങൾക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എവിടെയെങ്കിലും എത്താതെ വന്നാൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകൾ വയ്ക്കണമെന്നുള്ള നിലയിലാണ് ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ഈ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ജി അജിത്താണ്. അപ്പോൾ കൃത്യസമയത്ത് തന്നെ നമ്മൾ ഈ പരിപാടിയിൽ അദ്ദേഹം കൂടെ എത്തിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഔപചാരികമായ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യ പ്രസിഡന്റ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.